എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോണത് ഒരു അടയ്ക്കാമരമാണ് കേട്ടോ. ഇത് നമ്മുടെ സുപ്പാരി അടയ്ക്കാന്നും റെഡ് അരിക്കാനായിട്ടെന്നൊക്കെയാണ് ഇതിന് പറയുക. ഇതിൻ്റെ അടയ്ക്ക കണ്ട, ഇതാണ് ഇതിൻ്റെ അടയ്ക്ക. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ പഴുത്തത് കാണാനായിട്ട്. ഇതാണ് ഇതിൻ്റെ പച്ചയിലുള്ള അടയ്ക്ക. പഴുത്തത് നമ്മളിന്ന് രാവിലെ പറിച്ചു ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇത് റെഡ് അരിക്കാനട്ടിൻ്റെ തന്നെയാണ്. ഇതേ കണ്ട ചെറിയ ചെറിയ തൈകളൊക്കെ ഇതിൻ്റെ വേരിൽ നിന്ന് തന്നെയാണ് ഇത് പൊട്ടണത് കേട്ടോ. അരിക്കാനട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയൊരു മരം ഉണ്ട് ആവശ്യമൊന്നുമില്ല എന്ന് തോന്നുന്നുണ്ട്. ചെറുപ്പത്തിൽ തന്നെ ഇത് കായ്ക്കുന്നുണ്ട് കണ്ട. ഇപ്പം നമുക്കൊരു പുതിയ ഇതായിട്ട് കായ്ക്കുന്ന ഒരു മരമാണ് കേട്ടത്. ഇതായിട്ട് പൂത്ത് നിൽക്കണതാണ് കേട്ടത്. കണ്ടാ കണ്ടാ പുതിയതായിട്ട് പൂതാണ് നമ്മൾ രാവിലെ പറിച്ചു എന്ന് പറയുന്ന അടയ്ക്ക. ഇത് കണ്ട കിളികൾ കൊണ്ടുപോയിട്ട് ഒക്കെ കിട്ടിക്കണ അടയ്ക്കയാണ് ഈ ഭംഗി കുറഞ്ഞത് കേട്ടോ. ഇതൊക്കെ നമ്മൾ പറിച്ച അടയ്ക്കകളാണിത്, കാണാൻ നല്ല ഭംഗിയുള്ളത്. അപ്പോൾ ഇത് ഒരുപോലെ അടയ്ക്കയാണ്, അത്യാവശ്യം എണ്ണുണ്ട്, കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ആ മരത്തിൽ നിന്ന് ഉണ്ടായി ഇങ്ങനെ നിൽക്കണതാണ്. അപ്പോൾ ഇനി പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ബൈ ബൈ.